കേരളത്തിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലും മുന്നോക്ക വികസന കോർപ്പറേഷനിലും ക്രൈസ്തവ സമുദായാംഗങ്ങൾ ഇല്ല എന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ജെ ബി കോശി കമ്മീഷൻ രണ്ടര വർഷം മുൻപ് റിപ്പോർട്ട് നൽകിയിട്ടും സർക്കാർ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നില്ല. എത്രയും വേഗം അത് നടപ്പിലാക്കണമെന്നാണ് സഭയുടെ ആവശ്യമെന്നും അധ്യാപക നിയമനത്തിൽ ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ അവഗണന തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പും ന്യൂനപക്ഷ മന്ത്രിയും ഒക്കെയുണ്ട്. ഇതുവരെ ഒരു ക്രൈസ്തവ മന്ത്രി ഉണ്ടായിട്ട് എനിക്കറിയില്ല, നിങ്ങൾക്കറിയുമെന്ന് അറിയില്ല. ഇതുവരെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിലെ ചെയർമാനായിട്ട് ഒരു ക്രൈസ്തവരുണ്ടായിട്ടില്ല. വളരെയേറെ ആലോചനകൾക്കും പഠനത്തിന് ശേഷം ജെ ബി കോശി കോശി കമ്മീഷനെ വെച്ചു. ഇപ്പോൾ ഇരുപത്തിയെട്ട് മാസം കഴിഞ്ഞു കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട്. ഇത് ഇതുവരെ അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. ജാഗ്രതാ സദസ്സിൽ ജെ വി കോശി കമ്മീഷനെ കുറിച്ച് അത് ആ കമ്മീഷൻ എത്രയും വേഗം പരസ്യപ്പെടുത്തി അധ്യാപകരുടെ നിയമനത്തിൻ്റെ ഭിന്നശേഷി ഭിന്നശേഷി അധ്യാപകരെ നിയമിക്കണം എന്ന് പറഞ്ഞ് ഈ ജോഷി മാഷ്ക്കാതിനും വിദഗ്ധ സബ്സിഡി മാഷോട് ചോദിച്ചാൽ മതി. ഈ ഭിന്നശേഷിക്കാരുള്ളവർ ആരാണെന്ന് വെച്ചാൽ അവരെല്ലാം നിയമിക്കാം. ഇനി അതുകൊണ്ട് ഇനി അവരെത്ര പേരെ നിയമിക്കണമോ അത്ര പേരെ നിയമനത്തിലെല്ലാം മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരെ മറ്റുള്ള അധ്യാപകരെ നിയമിക്കാൻ പറഞ്ഞിട്ട് മാസങ്ങളും വർഷങ്ങളൊക്കെയായി. ഇത് വിവേചനമല്ലേ? ഇത് മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഇത് അനീതിയാണെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.